aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിലെ ഹോട്ടലിൽ നിന്നും പോലീസുകാരൻ പാർസൽ വാങ്ങിയ ബിരിയാണിയിൽ ചത്ത പാറ്റയെ കണ്ടെത്തി. പോലീസുകാരന്റെ പരാതിയിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഹോട്ടലിലെത്തി പരിശോധന നടത്തി.
നിലമ്പൂർ സ്റ്റേഷനിലെ പോലീസുകാരൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ നിന്നും വരുത്തിയ ബിരിയാണി പാർസലിലാണ് ചത്തപ്പാറ്റയെ കണ്ടത്. ഇയാൾ നിലമ്പൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസറെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഓഫീസർ ജൂലിയുടെ നേതൃത്വത്തിൽ ഹോട്ടലിൽ പരിശോധന നടത്തി. ഹോട്ടലുടമയ്ക്ക് നോട്ടീസും നൽകി. ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് നിലമ്പൂരിലെ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പറഞ്ഞു. നഗരസഭാ ആരോഗ്യ വിഭാഗവും ഹോട്ടലിൽ പരിശോധന നടത്തി. പോലീസുകാരൻ താൻ വാങ്ങിയ ബിരിയാണിയിൽ ചത്തപ്പാറ്റയെ കണ്ട വിവരം അറിയിച്ചതോടെ ബിരിയാണി മാറ്റി നൽകാമെന്ന മറുപടിയാണ് യൂണിയൻ ഹോട്ടൽ ഉടമ നൽകിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഹോട്ടലിൽ പരിശോധന നടത്തിയ ശേഷം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി ബിരിയാണി പരിശോധിക്കുകയും ചെയ്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.